എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം സമാധാനം എന്നാണ്. അതായത് ഇസ്ലാം മതം എന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ മതം എന്നാണ് അതിൻ്റെ പേര്. എന്നാൽ ആ പേരുമായി അല്ലെങ്കിൽ സമാധാനം എന്ന വാക്കുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് പലപ്പോഴും ഈ ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അതിന് ഉദാഹരണമായി നമ്മൾ നോക്കിയാൽ ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള മേഖലകളിൽ, അതോടൊപ്പം ഇസ്ലാമിക് ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളിൽ അസമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷമാണ് എല്ലാ മേഖലകളിലുമുള്ളത്. ഇപ്പോൾ സുഡാൻ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വലിയ യുദ്ധം നടക്കുകയാണ്. അവർ പരസ്പരം പോരടിച്ച് ചാകുകയാണ്. ഇനി സൗദിയും യമനും തമ്മിൽ നോക്കിയാൽ വലിയ പ്രശ്നമാണ്. എത്രയോ നിരപരാധികളെയാണ് സൗദി യമനിൽ കൊന്നൊടുക്കിയത്. കുവൈറ്റും ഇറാഖും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതാണ് നമുക്ക് മറ്റൊരു കാഴ്ച കാണാനായിട്ട് കഴിയുന്നത്. ഇനി പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും എടുത്ത് നോക്കിയാൽ രണ്ടു പേരുടെ ഇടയിൽ വലിയ പ്രശ്നങ്ങളാണ്. അതുപോലെ ബംഗ്ലാദേശും പാകിസ്ഥാനും എടുത്ത് നോക്കിയാൽ അവരുടെ ഇടയിലും വലിയ പ്രശ്നങ്ങളാണ്. അതുപോലെ പിന്നെ ഇറാൻ, സിറിയ, ഇതുപോലെ ഗാസ, ഈ പ്രദേശങ്ങളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ ഇവിടെയെല്ലാം അസമാധാനം മാത്രമേ ഉള്ളൂ, യുദ്ധത്തിൻ്റെ പ്രതീതിയാണ്. ഒന്നെങ്കിൽ ഇവർ പരസ്പരം ഏറ്റുമുട്ടുന്നു, അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരുമായി ഏറ്റുമുട്ടുന്നു, അല്ലെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുമായി ഏറ്റുമുട്ടുന്നു. അപ്പം എന്താണ് ഈ ഒരു പേര്, സമാധാനം എന്നൊരു പേര് എഴുതി വെച്ചതുകൊണ്ട് സമാധാനമാകുമോ? നമ്മൾ പൊതുവെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ചില ആളുകൾ ഞാൻ ചെയ്യുന്ന ചില വീഡിയോകൾ എടുത്ത് സാജു തോമസ് ഒരു ഇസ്ലാമിക് വിരോധിയാണ് എന്നൊക്കെ പേരിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്ത് ആണ് ഇതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം? നിങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടത്, ലോകം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇസ്ലാമിക് മത തീവ്രവാദമാണ്. ഞാനത് ഒരു വീഡിയോയിലൂടെ നിങ്ങളെ അത് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഞാനിതിൻ്റെ വോയിസാണ് കേൾപ്പിക്കുന്നത്. അതായത് ഒരു മലയാളി, അതായത് ഐ എസിൽ ചേർന്ന, അതായത് ഇസ്ലാമിക് തീവ്രവാദി തീവ്രവാദ ഗ്രൂപ്പിൽ ചേർന്ന ഒരു മലയാളിയുടെ ശബ്ദമാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്.
നിങ്ങളിത് കേട്ടതിന് ശേഷം പറയണം, ഈ വിഭാഗം ഇവർ സമാധാനകാംക്ഷികളാണോ എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇസ്ലാമിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ആത്യന്തികമായി അത് എന്തിനു വേണ്ടി നിലനിൽക്കുന്നു എന്നുള്ളത് നമ്മളൊന്ന് തിരിച്ചറിയണം. നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങൾ ഇത് പ്രത്യേകമായി ശ്രദ്ധിക്കുക, ഹിന്ദു സഹോദരങ്ങളും ഇത് ശ്രദ്ധിക്കുക. പല വ്യാജന്മാർ, അതായത് പല വ്യാജന്മാരുണ്ട്, അവരെ നമ്മൾ തിരിച്ചറിയണം. ആദ്യം ഈ ശബ്ദരേഖ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ഇത് കേൾക്കണം. ഐ എസിൽ ചേർന്ന ഒരു മലയാളി, അദ്ദേഹത്തിൻ്റെ പേര് അബ്ദുൾ റാഷിദ് അബ്ദുള്ള എന്നുള്ളതാണ്. അദ്ദേഹം നാട്ടിലേക്ക് അയച്ച ഒരു സന്ദേശമാണ് നിങ്ങൾ ഈ കേൾക്കാനായിട്ട് പോകുന്നത്. കേൾക്കുമ്പോൾ വാസ്തവത്തിൽ നിങ്ങൾ ഞെട്ടിപ്പോകും എന്ന് മാത്രമല്ല, ഇവരെക്കുറിച്ച് നമുക്കുണ്ടായിരുന്ന പല ചിന്തകളും മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് പൊതുവെ ഇവരുടെ ആശയത്തിൽ നിന്ന് ഒന്ന് കേട്ടു നോക്ക്.
അവരെ അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക. അവരല്ലാ അള്ളാ അല്ലാത്തവരെ ആരാധിക്കുന്നു, അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്? അപ്പൊ നിങ്ങൾ എന്താ
ഇദ്ദേഹം പറയുന്നത് അവരെ കൊല്ലുക, അവരെ തീർക്കുക, അള്ള അള്ളയെ അല്ലാതെ ആരാധിക്കുന്നവനെ എല്ലാം കൊല്ലുക. അപ്പോൾ ഒരു തീവ്രവാദി സംഘടനയുടെ അല്ലെങ്കിൽ ഒരു തീവ്രവാദി ഗ്രൂപ്പിൻ്റെ ആശയമാണ് I S. ഈ ഐ എസിനെ പിന്തുണയ്ക്കുന്ന പല ആളുകളും നമ്മുടെ കേരളത്തിലുണ്ട്, ചില യൂട്യൂബർമാരുണ്ട്. അപ്പോൾ ഈ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പല ആളുകളും, ഇവരുടെ കൂടെ ചില രാഷ്ട്രീയ പാർട്ടി, ദേശദ്രോഹികളായ ചില രാഷ്ട്രീയ പാർട്ടികളും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഐ എസിൻ്റെ അതേ ഫോർമുല തന്നെയാണ് ഹമാസിൻ്റെ. അപ്പോൾ I S ഒരു തീവ്രവാദ സംഘടനയാകുമ്പോൾ ഹമാസ് അതിന് തത്തുല്യമായൊരു തീവ്രവാദ സംഘടനയാണ്. അപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്നവർ തീവ്രവാദ സ്വഭാവമുള്ളവരാണ്, സംശയമില്ല. ഇദ്ദേഹം പറയാണ്, അള്ളായെ അല്ലാതെ ആരാധിക്കുന്ന എല്ലാവരെയും കൊല്ലണം. കാരണം ഇവിടെ ഇസ്ലാം മാത്രമേ പാടുള്ളൂ ഈ ലോകത്തിൽ. ഈ ശബ്ദരേഖ കേൾപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പലർക്കും വിഷമം തോന്നും. സമാധാനത്തിൻ്റെ സന്ദേശമായി ചില ആളുകൾ യൂട്യൂബിൽ ഇരിപ്പുണ്ട്. അവരെയൊക്കെ ഞാനിപ്പോൾ തുറന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. വെറും വ്യാജന്മാരാണിവർ. ഇത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അത്
നിങ്ങളൊന്ന് കേട്ടു നോക്കിയേ, അദ്ദേഹം പറയുന്നത് ഇവിടെ ഡെമോക്രസി ഉണ്ടാകാൻ പാടില്ല, അതായത് ജനാധിപത്യം. ഇത് നിങ്ങൾ മുഴുവൻ ഒന്ന് കേട്ട് കേട്ട് കഴിഞ്ഞേ പറയാം.
ഇല്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാരികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്, പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ് തീർക്കുക. അല്ലെങ്കിൽ എന്താണ് ട്രക്ക് യൂസ് ചെയ്യുക, വണ്ടി യൂസ് ചെയ്യുക. എന്നിട്ട് എന്താണ് അവരെ ഗ്യാതറിങ്സിൽ അവരെ എന്തൊക്കെ മേളകളുണ്ട് അവിടെ, തൃശ്ശൂർ പൂരമുണ്ട്, അതേപോലെ മഹാകുംഭമേള ഉണ്ട്, എന്തൊക്കെ വേണ്ടാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ. അവിടെയൊക്കെ അവിടെയൊക്കെ പോയിട്ട് എന്താണ് നിങ്ങൾ വണ്ടി ഉണ്ടെങ്കിൽ അവരെ മുകളിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ. നമ്മൾ ദൗലത്തുൽ ഇസ്ലാമിലെ നമ്മളെ ഇസ്ലാമിക് സ്റ്റേറ്റിലെ മുജാഹിദീങ്ങൾ ലോകത്തെല്ലാ സ്ഥലത്തും നടക്കുന്നില്ലേ? ഇനി വെപ്പൺസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് മെഷീൻ ഗൺസ്, കലാഷ് കലാഷിൻകോഫ് ഇതേപോലെ എന്താണ്, അല്ലെങ്കിൽ വെറും പിസ്തോൽ അത് കിട്ടുന്നുണ്ടെങ്കിലോ, നിങ്ങൾ ഇപ്പൊ ലാസ് വെഗാസിൽ കുറച്ചു നാൾ മുമ്പ് നടന്നില്ലേ, നമ്മളൊരു സപ്പോർട്ടർ എന്താ ചെയ്തത്, ഒരു മ്യൂസിക് ഫെസ്റ്റിവൽ റോക്ക് കോൺസേർട്ടിൽ ഷെയ്ത്താന്റെ എന്താണ് കൊട്ടാരത്തിൽ അവിടെ അവിടെ പോയിട്ട് എന്താണ് എത്ര എത്ര ആൾക്കാരെ അവിടെ ഇല്ലാതാക്കി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതുപോലെ വെപ്പൺസ് നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് നിങ്ങളൊരു ഒരു എന്താണ് എന്തെങ്കിലും അവിടെ ചെയ്യും. അല്ലെങ്കിൽ എന്താ മിനിമം ഒരു റെയിൽ പാളെങ്കിലും തെറ്റിക്കാൻ നോക്ക്, ഒരു ട്രെയിൻ എന്താണ് മറിഞ്ഞിട്ട് എന്താണ് കുഫാരികൾ ഇല്ലാതാവട്ടെ. അല്ലെങ്കിൽ എന്താണ് മിനിമം ഒരു കത്തിയെങ്കിലും കത്തി ഉപയോഗിച്ചിട്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഒരിക്കലും എന്താണ് നിങ്ങൾ നിങ്ങൾ എന്നിട്ട് വിചാരിക്കാൻ പാടില്ല നമ്മൾ ഇത് ചെയ്തിട്ട് നേരെ പോയി അറസ്റ്റ് ആവുന്നില്ല. നിങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, നിങ്ങൾ ട്രൈ ചെയ്യണം മാക്സിമം. നിങ്ങളെ നിങ്ങളുടെ ഉദ്ദേശം എന്താണ്, നിങ്ങൾ ജിഹാദ് ചെയ്യുക, അവിടെ അവരെ അവരെ കൊല്ലുക, അവരെ തീർക്കുക, അവരില്ലാതാക്കുക.
നിങ്ങളത് ശ്രദ്ധിച്ച് കേട്ടല്ലോ. ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിലൊരു കാഴ്ചപ്പാടില്ലേ? അതായത് ഒരാൾ ഒരു ക്രൂരത ചെയ്താൽ ഇത്ര വരെ ചെയ്യാം എന്ന് നമുക്കൊരു ധാരണയുണ്ടല്ലോ. ഒരാൾ മറ്റൊരാളെ ഉപദ്രവിച്ചാൽ എന്ത് ചെയ്യും? അവനെ കൊല്ലും, അല്ലേ? അല്ലെ കഴുത്ത് വെട്ടിയോ വെടിവെച്ചോ അല്ലെങ്കിൽ തല്ലിക്കൊല്ലുകയോ ചെയ്യും. പക്ഷേ ഒരു ഇസ്ലാമിക് ജിഹാദി അങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങളെ ഈ ശബ്ദരേഖ കേൾപ്പിച്ചുകൊണ്ടാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു വ്യക്തിയോ ഒരു ക്രിസ്തീയ വിശ്വാസിയോ ഇങ്ങനെ പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇങ്ങനെ പറയാൻ ഒരു ഇസ്ലാമിക് മത തീവ്രവാദിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. കാരണം എന്നാണെന്നറിയോ? അവൻ പഠിക്കുന്നത് അവൻ്റെ മതത്തിലല്ലാത്തവനെ എല്ലാം കൊല്ലണം. താമരശ്ശേരി ബിഷപ്പിന് എഴുതിയ കത്തിൻ്റെ അകത്ത് എന്താണ് പ്രതിപാദിച്ചിരിക്കുന്നത്? യഹൂദനെയും ക്രിസ്ത്യാനിയെയും ബി ജെ പിക്കാരനെയും ആർ എസ് എസ്സുകാരനെയും കൊല്ലണം എന്നല്ലേ എഴുതിയിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇവൻ ഇവിടെ പറയുന്നത്.
ഇവർ പറയുന്നത് എന്താണ് കേട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയുന്ന ഒരു I S തീവ്രവാദി അവൻ പറയുന്ന വാക്കുകളാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. അതായത് കൊല്ലുക, നമ്മുടെ മതത്തിൽ അല്ലാത്തവനെ എല്ലാം കൊല്ലുക, അവൻ നമ്മുടെ ശത്രുവാണ്. അതായത് ഒരു മുസ്ലിം സ്നേഹിതൻ, അദ്ദേഹത്തിൻ്റെ പേര് ഹസൻ കരുനാഗപ്പള്ളി എന്നാണ്. അദ്ദേഹം യൂട്യൂബിൽ ഇരുന്നു കൊണ്ട് ഇസ്ലാമിൻ്റെ സമാധാനത്തെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. എനിക്കദ്ദേഹം വാട്സപ്പിലൂടെ മെസ്സേജൊക്കെ അയക്കാറുണ്ട്. സമാധാനം, മിസ്റ്റർ ഹസൻ, നിങ്ങൾക്ക് സമാധാനത്തെക്കുറിച്ച് പറയാൻ എന്ത് അടിസ്ഥാന യോഗ്യതയാണുള്ളത്? ഈ വീഡിയോ കേട്ടിട്ട് അല്ലെങ്കിൽ ഈ വോയിസ് കേട്ടിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്ന് പ്രതികരിച്ചോ നിങ്ങൾ? എന്നിട്ട് ഒരു ഉളുപ്പും നാണവുമില്ലാതെ വന്ന് യൂട്യൂബിലിരുന്ന് നിങ്ങൾ സമാധാനം പ്രഖ്യാപിക്കുക. എന്തെങ്കിലും ഒരു നാണമുണ്ടോ നിങ്ങൾക്ക്? ഈ വീഡിയോ നിങ്ങൾക്കും കിട്ടിയതല്ലേ? നിങ്ങൾ ഇതിനെതിരെ പ്രതികരിച്ചോ? കാരണം ഇസ്ലാമിക് മതതീവ്രവാദത്തെ നിങ്ങൾ പ്രതികരിക്കില്ല. നിങ്ങളത് കേട്ട് കൈയടിച്ച് സുഖിക്കുകയല്ലേ നിങ്ങൾ ചെയ്യുന്നത്. മറ്റൊരുത്തൻ്റെ മറ്റൊരുത്തനെ നിങ്ങളുടെ ജിഹാദികൾ കൊല്ലുമ്പോൾ, കൊല വിളിക്കുമ്പോൾ, അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും തട്ടിക്കൊണ്ടു പോകുമ്പോൾ, അവരെ പീഡിപ്പിക്കുമ്പോൾ കൈയടിച്ച് ചിരിക്കുകയല്ലേ മിസ്റ്റർ ഹസൻ നിങ്ങൾ ചെയ്യുന്നത്? എന്നിട്ട് ഒരു ഉളുപ്പും നാണവും ഇല്ലാതെ വന്ന് യൂട്യൂബിലിരുന്നുകൊണ്ട് ഞങ്ങൾ സമാധാന സമാധാനം കാക്ഷിക്കുന്നവരാണ് എന്ന് പറയുന്ന നാണമില്ലേ നിങ്ങൾക്ക്? ഇതുപോലെ ഒരു ജിഹാദിയാണ് അനിൽ മുഹമ്മദ്, ഒരു ജിഹാദിയാണ് എന്നാ ഈസ മുഹമ്മദ് ഈസ മുഹമ്മദ് ഈസ. ഇനി മറ്റൊരു ജിഹാദിയാണ് സൂരി അൻസാരി ആലപ്പുഴ, മറ്റൊരു ജിഹാദിയാണ് നവാസ്, മറ്റൊരു ജിഹാദിയാണ് the journalist എന്ന് പറഞ്ഞത് ഒരു യൂട്യൂബ് നടത്തുന്ന ഒരുത്തൻ. എന്തെങ്കിലും അടിസ്ഥാന യോഗ്യതയുണ്ടോ നിങ്ങൾക്ക് ഈ സമാധാനത്തെക്കുറിച്ച് പറയാൻ? നിങ്ങളുടെ ആളുകൾ ഇത്രയും വലിയ ഭീഷണി, ഞാനത് വോയിസ് കേൾപ്പിച്ചുകൊണ്ടല്ലേ പറഞ്ഞേ. ഈ പറയുന്ന ആളുകളെ വെല്ലുവിളിച്ച് ഞാൻ ചോദിക്കുകയാണ്, ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് ഒരാളെ നിങ്ങൾക്ക് കാണിച്ചു തരാമോ? ക്രൈസ്തവ രാജ്യങ്ങളിൽ ഏതെങ്കിലും ഒരു രാജ്യത്ത് ഒരു ഇസ്ലാമിന് ഭീഷണിയുള്ള ഒരു രാജ്യമുണ്ടോ?
ഇല്ലേ? അപ്പോൾ ഇദ്ദേഹം പറയുന്ന വാക്കുകൾ കേട്ടിട്ട് ഇവരാരും പ്രതികരിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ പറഞ്ഞത്, ഇവരുടെ ആളുകൾ ചെയ്യുന്ന കൊലപാതകമോ വ്യഭിചാരമോ പിടിച്ചുപറിയോ മോഷണമോ ബലാത്സംഗമോ തട്ടിക്കൊണ്ടുപോക്കോ ഇവർ കണ്ടിട്ട് കണ്ണടച്ചിരിക്കും, സൈലൻ്റായിട്ടിരിക്കും. അല്ലെങ്കിൽ അവർ അതിനെ ന്യായീകരിക്കും. നിങ്ങളുടെ മുമ്പിൽ ഈ വീഡിയോ പച്ചയ്ക്ക് തെളിവ് വെച്ചാൽ ഞാൻ പറഞ്ഞത്. എന്താ അദ്ദേഹം പറഞ്ഞത്? കൊല്ലുക. എന്താണ് കൊല്ലുക? അള്ളായെ ആരാധിക്കാത്തവരെ കൊല്ലുക. അപ്പോൾ നാളെ ക്രിസ്ത്യാനിയും ഹിന്ദുവും ബുദ്ധമതക്കാരനും പാർസി മതക്കാരനും അല്ലെങ്കിൽ സിഖ് മതക്കാരനും എല്ലാം ഈ അള്ളായെ ആരാധിച്ചോണം. അള്ള അള്ള ആണ് അള്ളയെ ആരാധിച്ചോണം. ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ ഇനി അടുത്തത് നിങ്ങൾ ചെയ്യേണ്ടത്, ജനാധിപത്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല, ശരീഅത്ത് നിയമമാണ് ഇവിടെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ പോലീസുകാർ താടി വെക്കണം, മീശ വെക്കാൻ പാടില്ല. പോലീസുകാർ കള്ളനെ പിടിക്കാൻ ഓടുന്ന സമയത്ത് അവന് നിസ്കരിക്കണം. ഇവിടെ ഈ ഉത്തർപ്രദേശിൽ ഒരു എസ് എച്ച് ഒ, അദ്ദേഹം ഈ പ്രോഗ്രാമിനൊക്കെ വരാറുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഡ്രൈവറെ കുറിച്ച് എന്നോട് പറഞ്ഞതാ, എൻ്റെ പൊന്നെ, ഇവർ ഈ പിന്നെ എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് പോകുമ്പോഴായിരിക്കും അവർക്ക് പോയി നിസ്കരിക്കണം, പിന്നെ നമ്മളവിടെ കാത്തു കെട്ടിക്കിടക്കണം. ഇനി നമ്മളിതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ അവർ പിന്നെ അതൊരു വർഗീയ പ്രശ്നമാക്കി മാറ്റും. ഒന്ന് ആലോചിച്ച് നോക്കി. ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് ഈ ക്രൈസ്തവ ഹിന്ദുക്കൾക്കെതിരെ നിരന്തരമായി വീഡിയോ ചെയ്യുന്ന കുറേ അലവലാദികൾ ഇതിൻ്റെ അകത്തുണ്ട്. അവരുടെ പേരുകളായി ഇച്ചിരി മുമ്പ് ഞാൻ പറഞ്ഞത്. ഒരു ഉളുപ്പും നാണമില്ലാത്തവന്മാരാണ് ഇവന്മാർ. സ്വന്തം മതത്തിൽ നടക്കുന്ന ഈ അക്രമത്തെയും അനീതിയെയും ഈ കൊല്ലും കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ഈ പറയുന്നവന്മാരെ ആരെങ്കിലും സുഡാനിൽ നടക്കുന്ന പ്രശ്നത്തെക്കുറിച്ചൊരു വീഡിയോ ചെയ്തോ? അല്ലെങ്കിൽ നൈജീരിയയിൽ ക്രൈസ്തവ സമൂഹം കൂട്ടക്കൊല ചെയ്യുന്നതിനെക്കുറിച്ച് വീഡിയോ ചെയ്തോ? ഇവരുടെ കയ്യിൽ നിന്ന് നല്ലതുപോലെ എന്നാ ബിരിയാണിയും അതുപോലെ ഈന്തപ്പഴവും മേടിച്ച് നക്കിയ കുറേ രാഷ്ട്രീയക്കാരും കുറേ സിനിമാ നടീ നടന്മാരും ഉണ്ടായിരുന്നു. നക്കലും കഴിഞ്ഞിട്ട് ഇവന്മാർ എഴുന്നേറ്റ് പോയി. ഇവരുടെ നിന്ന് കിട്ടിയ ഇത് മേടിച്ച് നക്കിയ മൂക്കുമുട്ടം തീറ്റയും കഴിഞ്ഞിട്ട്, അതായത് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ശാപമായ രണ്ട് നാണം കെട്ട അച്ഛന്മാർ, എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ വൃത്തികെട്ടവന്മാർ, ആഭാസന്മാർ, ഇവന്മാരുടെ മീറ്റിങ്ങിൽ പോയി അവിടെ ഇരുന്നു. ജിഹാദികളെ സപ്പോർട്ട് ചെയ്യുന്ന, ഇസ്ലാമിക് ഭീകരവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ സമൂഹത്തിൽ പോയി അവർ അവിടെ കയറിയിരുന്നു.
ഇവനെയൊക്കെ എന്നാ ഈ പള്ളിയിലച്ഛൻ രണ്ടെണ്ണം അവിടെ ഇരുന്ന് ഇവരെയൊക്കെ തല്ലി ഓടിക്കാൻ ക്രൈസ്തവ സമൂഹത്തിൽ ചെറുപ്പക്കാരെന്തുകൊണ്ടാണ് എഴുന്നേറ്റ് വരാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോ കേൾക്കുമ്പോൾ ജനാധിപത്യം ഇവിടെ പാടില്ല എന്ന്. ഇനി അടുത്തത് ഹിന്ദുയിസം. എൺപത് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഭാരതത്തിൽ ഒരു മുസ്ലിമിന് ഒരു കുഴപ്പമില്ല ഇവിടെ. എന്നിട്ട് ഇവർ പ്രചരിപ്പിക്കും ഞങ്ങൾക്കിവിടെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ നിസ്കാര സമയത്ത് വെള്ളിയാഴ്ച റോട്ടിലാണ് നിസ്കരിക്കുന്നത്, വഴി തടഞ്ഞാണ് ഇവരുടെ പരിപാടി. ഒരു മുഹറമോ ഒരു ഇതുപോലെ ഒരു പെരുന്നാളോ വന്നാൽ റോഡ് മുഴുവൻ ബ്ലോക്ക് ചെയ്താണ് ഇവർ പ്രോഗ്രാം നടത്തുന്നത്. എന്നിട്ടും ഇവർ പറയുകയാണ് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന മൈനോറിറ്റിക്ക് ലഭിക്കുന്ന നൂ ഭൂ പിന്നെ നല്ലൊരു ശതമാനം പൈസയും ഇവരാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ടും പറയുകയാണ് ഞങ്ങൾക്കിവിടെ പ്രശ്നമാണ്. മദ്രസയിലെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി സർക്കാർ പൈസ കൊടുക്കുകയാണ്. അതായത് ഇസ്ലാം മതം പഠിപ്പിക്കാൻ വേണ്ടി സർക്കാർ പൈസ കൊടുക്കുകയാണ്. ആസാമിൽ മദ്രസ ബോർഡ് പിരിച്ചുവിട്ടു. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ മദ്രസകൾ കൊടുക്കുന്ന ഫണ്ട് നിരോധിക്കണം, നിർത്തണം, അത് പിരിച്ചുവിടണം. എന്തിനാ മതം പഠിപ്പിക്കാൻ? ക്രിസ്ത്യാനികൾക്ക് മതം പഠിപ്പിക്കാൻ പൈസ കിട്ടുന്നുണ്ടോ? ഹിന്ദുക്കൾക്ക് കിട്ടുന്നുണ്ടോ? പക്ഷെ ഇവർക്ക് എന്തുകൊണ്ട് കൊടുത്തു? അതാണ് മുസ്ലിം പ്രീണനം. എന്തിനാണ് ഈ ഈ ഈ മത തീവ്രവാദം പഠിപ്പിക്കാൻ പൈസ കൊടുക്കുന്നത്? എന്തിനാണ്? ഇവിടെ മറ്റു മതങ്ങളില്ലേ, അവർക്ക് പൈസ കിട്ടുന്നില്ലല്ലോ. എന്നിട്ടും ഇവർ പറയുന്നത് ഞങ്ങൾക്കിവിടെ സ്വാതന്ത്ര്യമില്ല, ഞങ്ങൾക്കിവിടെ പ്രശ്നമാണ്. ഇവിടെ എൺപത് ശതമാനം ഹിന്ദുക്കൾ അധിവസിക്കുന്ന ഭാരതത്തിൽ പത്തോ പതിനാലോ ശതമാനം ആളുകൾ ഇവരുള്ളൂ. ബാക്കി എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. എന്നിട്ടും അവർ ഈ ഹസൻ കരുനാഗപ്പള്ളിയെ പോലെയുള്ള തലയ്ക്ക് വെളിവില്ലാത്തവന്മാർ അവിടെ പ്രചരിപ്പിക്കുക. എന്നിട്ട് അവരുടെ ആളുകൾ നടത്തുന്ന തീവ്രവാദത്തെ അവർ തിരിച്ചറിയുന്നില്ല. ഇനി അടുത്തത്, ക്രിസ്ത്യാനിറ്റി ഇവിടെ പാടില്ല. അതായത് ഇവരുടെ മതമല്ലാത്ത വേറെ ഒരു മതം ഉണ്ടാകാൻ പാടില്ല. ഇനി അടുത്തതാണ്, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കണം. ഈ ഐ എസിൽ ചേർന്ന മലയാളി തീവ്രവാദി പറയുകയാണ്, നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കണം. എന്താണ്? നിങ്ങൾ ഭക്ഷണത്തിൽ വിഷം ചേർക്കണം. കണ്ടോ, ഒരു ഇസ്ലാമിക് മത തീവ്രവാദിയുടെ വാക്കുകളാണ്. നിങ്ങൾ മറ്റുള്ള മതക്കാരുടെ ഭക്ഷണത്തിൽ നിങ്ങൾ വിഷം ചേർക്കണം. ഇനി അടുത്തത്, നിങ്ങൾ ട്രക്ക് ഉപയോഗിച്ച് അവർ യാത്ര ചെയ്യുമ്പോൾ അവരുടെ വണ്ടി ഇടിച്ച് കൊല്ലണം. ഈ ഇസ്ലാമിക് ജിഹാദി പറയുന്നതാണ്, വണ്ടി ഇടിച്ച് കൊല്ലണം. ഇനി അടുത്തത്, തൃശ്ശൂർ പൂരം പോലെയുള്ള അല്ലെങ്കിൽ കുംഭമേള പോലെയുള്ള സ്ഥലങ്ങളിൽ അവിടെ ബോംബ് വെക്കണം പറയുക.
എന്തുകൊണ്ടാ കുംഭമേളയ്ക്ക് ഇവരെ ആരെയും ഗ്രൗണ്ടിൽ ഇറക്കാത്തെന്നുള്ള കാര്യം മനസ്സിലായില്ലേ? എന്തു ബഹളമായിരുന്നു ഇവിടെ. മുസ്ലിങ്ങൾക്ക് അവിടെ പിന്നെ സംഘം നഗരിയിൽ അവിടെ ഗ്രൗണ്ടിൽ ഇറങ്ങി ബിസിനസ് ചെയ്യാൻ അനുവാദം കൊടുത്തില്ല എന്നും പറഞ്ഞ് എന്തു ബഹളമായിരുന്നു. പക്ഷേ ഈ ജിഹാദി പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. അദ്ദേഹം പറയുകയാണ്, തൃശ്ശൂർ പൂരത്തിലും അല്ലെങ്കിൽ കുംഭമേള പോലെ ജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ ട്രക്കിടിച്ച് കയറ്റണം, ബോംബ് വെക്കണം. ഇനി അടുത്ത എന്താ? നിങ്ങൾ ഡ്രൈവ് ചെയ്യുക അവരുടെ ഇടയിലേക്ക്, എന്നിട്ട് മറ്റുള്ള ഇസ്ലാമിക് സ്റ്റേറ്റിൽ നടക്കുന്നത് പോലെ നിങ്ങൾ കൊലപാതകം ചെയ്യുക. ഇനി അടുത്തത് വെപ്പൺ ഉപയോഗിക്കുക. ഇദ്ദേഹം പറയാണ് വെപ്പൺ ഉപയോഗിക്കുക. നിങ്ങൾ മിഷ്യൻ കണ്ണോ മറ്റേതെങ്കിലും വെച്ച് കൂട്ടത്തോടെ വെടിവെക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു പിസ്റ്റലെങ്കിലും ഉപയോഗിക്കുക. കണ്ടോ, തോക്ക്. ഇനി മ്യൂസിക് ഫെസ്റ്റിവലിൽ കയറി ചെന്ന് ആക്രമണം നടത്തുക. കാരണം മ്യൂസിക്കും ചെണ്ടയും ബാൻഡ് മേളങ്ങളും അല്ലെങ്കിൽ തബലയും ഗിറ്റാറും കീബോർഡും ഇതെല്ലാം ഞങ്ങൾക്ക് ഹറാമാണ്. ഞങ്ങൾക്കിതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഞങ്ങളുടെ അള്ളാ പിണങ്ങും. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഞങ്ങളുടെ അള്ളാ പിണങ്ങും. അതുകൊണ്ട് ഞങ്ങൾ തബല ഉപയോഗിക്കില്ല, ഗിറ്റാർ ഉപയോഗിക്കില്ല. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്ത്യയിലൊരു നല്ല ശതമാനം മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവരും എന്നാ ഗായകന്മാരും ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കുന്നവരും സിനിമാ നടന്മാരുമാണ്. സൽമാൻ ഖാൻ, അമീർ ഖാൻ, ഷാരൂഖ് ഖാൻ, ഇങ്ങനെ പ്രഗത്ഭന്മാരായ സിനിമാ നടന്മാരെല്ലാം ഇതിന്. പക്ഷേ ഇവർക്ക് സിനിമ ഇഷ്ടമല്ല, അത് ഹറാമാണ്. കേരളത്തിലെ മമ്മൂട്ടി, കഴിഞ്ഞ ദിവസം മമ്മൂട്ടിക്ക് അവാർഡും കിട്ടി. മമ്മൂട്ടി മുസ്ലിമാണ്, പക്ഷേ മുസിക് മ്യൂസിക് ഇവർക്ക് ഇഷ്ടമല്ല, സംഗീതം ഇഷ്ടമല്ല. ഇത് പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്ന മറ്റൊന്നും, ഒന്നും മനസ്സിലാവുന്നില്ല. ഇനി അടുത്ത് പറയാണ്, ഏറ്റവും കുറഞ്ഞ് നിങ്ങളൊരു റെയിൽപാളമെങ്കിലും തകർക്കാനാണ് പറയുന്നത്. ഉണ്ടോ? ഇനി അടുത്തത് നിങ്ങളൊരു കത്തിയെങ്കിലും ഉപയോഗിക്കുക. ചില ആളുകൾ പറയുന്നു, മിസ്റ്റർ സാജു തോമസ്, നിങ്ങളുടെ വീഡിയോയ്ക്ക് ഇച്ചിരി ലെങ്ത് കൂടുതലാണ്. ഈ ലെങ്ത് കൂടുന്നത് ഇവന്മാരെ കുറിച്ച് പറ ഉണ്ടോ?
അവർ അള്ളാഹ് അള്ളാഹ് അല്ലാത്തവരെ ആരാധിക്കുന്നത് അവരെന്തിനാണ് അവിടെ ബാക്കി വെക്കുന്നത്?
ഉണ്ടോ?
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ ഫിത്ന, ഈ ശിർക്ക് ഇല്ലാതാവുന്നവരെ അവരോട് ഫൈറ്റ് ചെയ്യുക. അവരെ അള്ളാഹ് സുബ്ഹാനഹു വ തആലയുടെ ദീൻ മാത്രം എന്താണ് മുകളിൽ ഉണ്ടായിരിക്കണം. അല്ലാതെ ഒരു എന്താണ് ഡെമോക്രസി ആവട്ടെ, അതല്ലാത്ത എന്താ പറയുക ഹിന്ദുയിസം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, എന്ത് ഇസമാവട്ടെ, എന്ത് മതമാവട്ടെ, ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല ലോകത്ത്. അതില്ലാതാവുന്നത് വരെ നിങ്ങൾ അവിടെ ഫൈറ്റ് ചെയ്യണം. ഫൈറ്റ് ചെയ്യാൻ എന്തൊക്കെ ടെക്നിക്ക് ഉണ്ട്, നിങ്ങൾ ട്രൈ ചെയ്യും. നിങ്ങൾ ബുദ്ധിയുള്ള ആൾക്കാരല്ലേ, സ്കൂളിൽ കോളേജൊക്കെ പഠിക്കുന്ന ആൾക്കാരല്ലേ. എന്നിട്ടും നിങ്ങൾ എന്താണ് നിങ്ങൾ ബുദ്ധി ഉപയോഗിച്ചിട്ട് കുഫാരികളെ ഇല്ലാതാക്കാൻ നോക്ക്. അവരെ ഭക്ഷണത്തിൽ പോയിസൺ ഇട്, പോയിസൺ ഇട്ടിട്ട് അവരെ എന്താണ്.
ഞാൻ നിങ്ങളിത് കേൾപ്പിച്ചതാണ്, ഒന്നും കൂടെ ഉറപ്പിന് വേണ്ടി ഞാൻ കേൾപ്പിക്കുകയാണ്. ഇതാണ് ഓരോ ഇസ്ലാമിക് മത തീവ്രവാദിയുടെയും തലയിലൂടെ ഒഴുകുന്നത്.
എന്തുകൊണ്ടാ? ചെറുപ്പം മുതൽ മൂന്ന് വയസ്സ് മുതൽ അവൻ മതം പഠിക്കുകയാണ്. മൂന്ന് വയസ്സ് മുതൽ അവൻ മതം പഠിച്ച് മറ്റുള്ള മതങ്ങളെ വെറുക്കാനാണ് അവൻ അവനെ പഠിപ്പിക്കുന്നത്. അവനോട് ആദ്യം പറയുന്നത് യഹൂദൻ നിന്റെ ശത്രുവാണ്. ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്, ഇറാനിൽ, ഇന്നലെ വന്ന വീഡിയോ, ഇറാനിൽ ഇസ്രായേലിൻ്റെ പതാക നിലത്ത് നിരത്തിയിട്ടിട്ട് കുട്ടികളെ അതിൻ്റെ മുകളിൽ കൂടെ നടത്തുകയാണ്. ചെറുപ്പം മുതൽ ഈ കുട്ടികളെ ഇസ്രാ യഹൂദന് വിരോധമായിട്ടാണ് വളർത്തുന്നത്. നിങ്ങൾ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ രാജ്യത്തിൽ ഇത് കണ്ടിട്ടുണ്ടോ? ഞാനൊരു ക്രിസ്ത്യാനി ആയതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. എന്നാൽ ചില ആളുകൾ ഞങ്ങൾ സമാധാനകാംക്ഷികളാണ്. ഇപ്പം ഈ ഹസൻ കരുനാഗപ്പള്ളിയുടെ കാര്യം ഞാൻ പറഞ്ഞു, ഞങ്ങൾ സമാധാനം. ലോകത്തിൽ ഈ മുസ്ലിം രാജ്യങ്ങളിൽ മറ്റുള്ള അമേരിക്കയുടെ പതാക, ഇന്ത്യയുടെ പതാക, ഇസ്രായേലിൻ്റെ പതാക നിലത്തിട്ടിട്ട് കുട്ടികളെ കൊണ്ട് അതിൻ്റെ മുകളിൽ കൂടെ നടത്തിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇന്നലെ കണ്ട വീഡിയോ, ഇസ്രായേലിൻ്റെ പതാക നിലത്തിട്ട് ഏതെങ്കിലും ഒരു ഇസ്രായേലിയൻ ഇറാൻ്റെയോ അല്ലെങ്കിൽ പാലസ്തീൻ്റെയോ അല്ലെങ്കിൽ മറ്റേ ഏതെങ്കിലും ഒരു മുസ്ലിം രാജ്യത്തിൻ്റെ ഒരു പതാക നിലത്തിട്ട് അതേ കൂടെ ചവിട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? യുദ്ധസമയത്തല്ലാതെ. ഇവിടെ ചെറുപ്പം മുതൽ കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം കുത്തിക്കയറ്റി വെക്കുക. ഇവൻ ചെറുപ്പം മുതൽ ആദ്യം കേൾക്കുന്ന യഹൂദൻ നിന്റെ ശത്രുവാണ്, രണ്ട് ക്രിസ്ത്യാനി നിന്റെ ശത്രുവാണ്. കണ്ടോ? അപ്പൊ ഈ രണ്ട്, ഇനി ഹിന്ദുക്കൾ നിങ്ങളുടെ ശത്രുവാണ്, അവർ വിഗ്രഹാരാധികളാണ്. അപ്പോൾ ലോകത്തിൽ എല്ലാ മതത്തിൽപ്പെട്ടവരും നിങ്ങളുടെ ശത്രുവാണ്. ഒരു കുട്ടിയുടെ ചിന്തകൾ ഉറയ്ക്കുന്നത് നമ്മൾ നമ്മൾ പറയും എട്ട് വയസ്സാകുമ്പോഴത്തേക്ക് അവൻ്റെ ബുദ്ധി നല്ലൊരു വളർച്ചയിലെത്തും. ആ സമയത്ത് ഇവൻ്റെ മനസ്സിലേക്ക് അടിച്ചു കയറ്റി വിടുന്നത് യഹൂദനും ക്രിസ്ത്യാനിയും ഹിന്ദുവും നിന്റെ ശത്രുവാണ്. നീ വലുതാകുമ്പോൾ അവനെ കൊല്ലണം, യഹൂദനെ കൊല്ലണം, ക്രിസ്ത്യാനിയെ ഉന്മൂലനാശം ചെയ്യണം. എന്തിനേറെ കുട്ടികളുടെ കാര്യം പോട്ടെ, ഈ ആലുവയിലുള്ള ഒരു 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 ഇമാമുണ്ട്, മഹാവൃത്തികെട്ടവനാണ്, മഹാവൃത്തികെട്ടൻ. എൻ്റെ ഭാഷയിൽ പറഞ്ഞ ഒരു പന്നനാണ് ഈ പുള്ളി. ഈ പുള്ളി തലയിലൊരു തുണിയൊക്കെ നീളത്തിലിട്ടിട്ട് ഒരു താടിയൊക്കെ വെച്ചിട്ട് ഒരു പുള്ളിയാ. ഈ പുള്ളി അവിടെ നിന്ന് പറയാണ്, യഹൂദനും ക്രിസ്ത്യാനിയും നമ്മുടെ ശത്രുവാണ്. ഈ തൊണ്ണൂറ് വയസ്സ് അല്ല ഈ പത്തൊമ്പത് വയസ്സ് കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഈ പുള്ളി ഇന്ന് പരസ്യമായിട്ട് സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറയാം. ഇവരുടെ കുട്ടികളതെല്ലാം കേൾക്കുക, ചെറുപ്പക്കാർ കേൾക്കുക. അവൻ്റെ മനസ്സിലേക്ക് ഒരു ക്രിസ്ത്യാനിയെ കാണുമ്പോൾ, ഒരു ഹിന്ദുവിനെ കാണുമ്പോൾ, ഒരു യഹൂദനെ കാണുമ്പോൾ അവന് വൈരാഗ്യം അവൻ്റെ മനസ്സിൽ തിളച്ചുമറിയുകയാണ്.
ഉണ്ടോ? ഇവൻ പറയുന്നത് നിങ്ങളൊരു കത്തിയെങ്കിലും ഉപയോഗിച്ച് കൊല്ലാനാ പറയുന്നത്. പോട്ടെ, നിങ്ങളൊരു റെയിൽപാളം തകർക്ക്. ഈ റെയിൽപാളം തകർത്ത് ഒരു ട്രെയിൻ മറിഞ്ഞാൽ ഇവൻ്റെ ആളുകളും അതിൻ്റെ അകത്തില്ലേ? അവൻ ചത്തു പൊക്കോട്ടെ ഇവൻ പറയുക. ഈ ഇസ്ലാമിക് ജിഹാദി പറയാണ് അവൻ ചത്തുപോട്ടെ, കാരണം അവന് സ്വർഗത്തിൽ ചെല്ലുമ്പം അവന് വലിയ സ്വർഗത്തിൽ വലിയ പ്രതിഫലമുണ്ട്, ഇവനെ നശിപ്പിക്കണം. നിങ്ങൾ ഓരോ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവർ പല ആളുകൾ, ഇപ്പം ഈ ഹസൻ എന്ന് പറഞ്ഞ ഇവനൊക്കെ വെറും വേഷം കെട്ടി ഇതിൻ്റെ അകത്തിരിക്കുകയാണ്. എന്ത് വേഷമെന്നറിയോ? ഞാൻ സമാധാനപ്രിയനാണ്. വെറും കള്ളന്മാരാണ് ഇവന്മാര്. ഞാൻ ഈ ഹസനെ കുറിച്ചൊക്കെയാ പറയുന്നേ. ഇത് കേൾക്കട്ടെ, അവൻ എനിക്കെതിരെ ഇന്നൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കുഴപ്പമില്ല, എനിക്കതിനൊക്കെ കൃത്യമായ മറുപടിയുണ്ട്. വെറും കള്ളനാണ് ഇവനൊക്കെ, ഭൂലോക കള്ളൻ. അതായത് ആട്ടിൻതോൽ അണിഞ്ഞിരിക്കുന്ന ചെന്നായ്ക്കളാണ് ഈ ഇവിടെ ഇരിക്കുന്ന ഈ ഇവന്മാരൊക്കെ. യൂട്യൂബിലിരുന്ന് ഇവന്മാർ വീഡിയോ ചെയ്യുന്നില്ലേ? നമ്മൾ ഇവന്മാരുടെ ഈ അനിൽ മുഹമ്മദ് ഉണ്ടോ, ഈ ഈ ഒരു ചിരിയുണ്ട് പുള്ളിയുടെ. ഈ ചിരി എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഈ മനസ്സിൽ തിങ്ങി നിൽക്കുന്ന ഈ മറ്റുള്ള മതങ്ങളോടുള്ള വൈരാഗ്യത്തിൻ്റെയും പകയുടെയും ഒക്കെ ആ ചിന്തകൾ ഇങ്ങനെ വന്ന് വരുന്നതായി ഇതിനകത്ത്. അതായത് ജമീമക്കെതിരെ വരെ ആ പുള്ളി വീഡിയോ ചെയ്തു. അതുപോലെ പല കാര്യം ഇപ്പം എന്നാ ന്യൂയോർക്കിൽ പുതിയ മേയർ വന്നേക്കുന്ന മംദാനിയെക്കുറിച്ച് ഇങ്ങനെ സ്ഥിരം തട്ടിവിട്ടുകൊണ്ടിരിക്കുക. ഒരാൾ എന്നോട് ചോദിച്ചു, എഴുതി വിട്ടേക്കുക, ന്യൂയോർക്കിൽ നടന്നത് അറിഞ്ഞില്ലേ? ഒരു അലിയാർ എന്ന് പറഞ്ഞ ഒരാൾ എഴുതി വിട്ടേക്കുക, ന്യൂയോർക്കിൽ നടന്നറിഞ്ഞില്ലേ? ന്യൂയോർക്കിൽ എന്നാ നടന്നേ? ഒരു മേയർ ഉണ്ടായി. ന്യൂയോർക്കിൽ മാത്രമാണോ മേയർ ഉണ്ടായത്? ലണ്ടനിലും ഇല്ലേ ഒരു മുസ്ലിം മേയർ? നിങ്ങൾ ചിന്തിക്കുന്ന ഒരു രാജ്യമല്ല അമേരിക്ക, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഞമ്മൻ്റെ ആളുകൾ എവിടെയെങ്കിലും, ഇദ്ദേഹത്തിൻ്റെ അപ്പനാണ് മുസ്ലിം, അമ്മ മറ്റൊരു ജാതിയിൽപ്പെട്ടതാണ്. അപ്പൻ്റെ പേര് പറയുന്നില്ല, അമ്മയുടെ പേര് മാത്രമേ പറയുന്നുള്ളൂ. അപ്പനെക്കുറിച്ച് ഒരു വിവരവുമില്ല, അത് നമുക്കറിയില്ല. പക്ഷെ അവൻ പറയുകയാണ്, എൻ്റെ നമ്മൻ്റെ ജാതി ഒരാൾ അവിടെ മേയറായിരിക്കുന്നു, ഇനി ഞങ്ങൾ അവിടെ മുഴുവൻ ഞങ്ങളുടെ ശരീഅത്ത് നിയമം അങ്ങ് നടപ്പാക്കും, അതാണ് അവൻ പറയുന്നത്. ഇപ്പം അമേരിക്കയെക്കുറിച്ച് അറിയത്തില്ലാണ്ട് ഞാൻ ഈ അമേരിക്കയിലുള്ള പലരുമായിട്ട് ഈ ചാനലിൽ തന്നെ എത്രയോ പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്യുന്നുണ്ട്. എല്ലാ ബുധനാഴ്ചയും അമേരിക്കയിൽ നിന്നൊരു അച്ചായൻ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ എത്രയോ പേര് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം അമേരിക്ക എന്താണെന്ന് അറിയത്തില്ലാത്ത ഈ കേരളത്തിൽ കിടക്കുന്ന ജിഹാദി ഇവൻ കിടന്ന് ചാടുകയാണ്. ഓ, ഞങ്ങളുടെ ഒരാളവിടെ മേയറായി, ഇനി ഞങ്ങളവിടെ ജിഹാദിസം നടത്തി ഞങ്ങൾ ആ രാജ്യം മുഴുവൻ പിടിച്ചെടുക്കും. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തെങ്കിലും ഒരു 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 സാമാന്യ വിവരമുണ്ടോ ഈ ഇവന്മാർക്ക്? എന്നിട്ട് ഇതിനവന്മാരെന്നാ മറുപടി പറയാത്തത്? ഇത്രയും പച്ചയ്ക്കാണ് ഞാൻ ഈ ഈ ഓഡിയോ ശബ്ദം കേൾപ്പിച്ചത്. ഇതിന് നിങ്ങൾക്കൊരു മറുപടി പറയാവോ? ഹസന്റെ വായിൽ അന്നേരം ഒന്നും കാണില്ല, പഴം കുത്തിക്കയറ്റി വെച്ചേക്കായിരിക്കും. ഏ ഇനി അനിൽ മുഹമ്മദിൻ്റെ വായിലേക്കൊന്നും കാണില്ല, അവൻ്റെ അവരുടെ വായിലും പഴം കുത്തിക്കയറ്റി വെച്ചേക്കുക.
ഇത്രയും പച്ചയായ രീതിയിൽ വർഗീയത പറഞ്ഞ് മറ്റു മതങ്ങളെ ഉന്മൂലനാശം ചെയ്യണമെന്ന് പറയുന്നവൻ്റെ വീഡിയോ ഒന്നും ഇവൻ കേൾക്കില്ല. അന്നേരം ഇവൻ്റെ ചെവി അടഞ്ഞിരിക്കുകയാണ്, അവൻ്റെ വായിൽ അന്നേരം നാക്കില്ല. ഈ പറയുന്ന സൂര്യ അൻസാരിയുടെയും ഈ ഈ പിന്നെ പിന്നെ ഈസാ പെരുമ്പാവൂരിൻ്റെയും ഇവരുടെ ഒന്നും വായിൽ അന്നേരം നാക്കില്ല, നാക്കൊട്ടിയിരിക്കുക അന്നേരം. അതായത് അവരുടെ ആളുകൾ ചെയ്യുന്ന ദ്രോഹം, ക്രൂരത, കൊലപാതകം, പിടിച്ചുപറി, മോഷണം, തട്ടിക്കൊണ്ടുപോകുക, ഇത് കണ്ടിട്ട് ഇവർ കണ്ണടച്ചിരിക്കും. ഇനി ആ ഉത്തർപ്രദേശിൽ ഒരു അമ്പലത്തിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിരിക്കുന്നു I love Muhammad എന്ന് എഴുതി വെച്ചിരിക്കുന്നു, അത് വലിയ പ്രശ്നമായി. എന്നിട്ട് പറയണം അതാണ് സംഘപരിവാറിന്റെ ആക്രമണം. അവിടെ രണ്ടുപേര് തമ്മിൽ പരസ്പരം ഉണ്ടായ വൈരാഗ്യത്തിന് ഒരാൾ മറ്റൊരുത്തൻ്റെ ഒരു പണി കിട്ടിക്കോട്ടെ എന്ന് വെച്ച് ചെയ്താൽ അത് സംഘപരിവാറിന് അതിൻ്റെ അകത്തൊരു ബന്ധവുമില്ല. മനസ്സിലായോ? എന്നിട്ടത് സംഘപരിവാറിന്റെ പ്രശ്നമാണെന്നും പറഞ്ഞ് ചിത്രീകരിച്ചു. പക്ഷെ ഇവിടെ ഒരു ഇസ്ലാമിക് ജിഹാദി I എസിൽ ചേർന്നവൻ പറയുകയാണ്, അതവർ കാണുകയില്ല. ഇതാണ് ഇവരുടെ ഇരട്ടത്താപ്പെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോ ജിഹാദിയുടെയും തലച്ചോറിലിരിക്കുന്നത് മത തീവ്രവാദമാണ്. അത് മറ്റുള്ള മതങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളത്. ഇന്ന് ഈ പറയുന്ന ഈ ഹസനും ഈ പറയുന്ന ഈ അനിൽ മമ്മദും ഈ മറ്റു പാർട്ടികളെല്ലാം ശാന്തരായിരിക്കുന്നത് ഇത് ഇന്ത്യ ആയതുകൊണ്ടാണ്. ഇവിടെ നരേന്ദ്രമോദിയുടെ ഭരണം നടക്കുന്നതുകൊണ്ടാണ്. ഇവിടെ ഇവന്മാരുടെ ഒരു കളിയും നടക്കുകയില്ലെന്ന് ഇവർക്ക് ബോധ്യമായതുകൊണ്ടാണ്. അല്ലാതെ ഇവന്മാരാരും നല്ലവരായിട്ടല്ല. ഒന്നുകൂടെ എടുത്തു പറയുക, ഇവർ നല്ലവരായിട്ടല്ല, മറിച്ച് ഇവിടെ ഈ അഭ്യാസം നടക്കുകയില്ല എന്നവർക്ക് തിരിച്ചറിയാം. ഇന്ന് കണ്ടില്ലേ, ഒരു ഇസ്ലാമിക് ജിഹാദി ബിഷപ്പിനെ ബിഷപ്പിന്റെ വണ്ടി ആക്രമിച്ചിട്ടുണ്ട്. നിങ്ങളത് തിരിച്ചറിയണം. അപ്പൊ ഇതുപോലെയുള്ള ഇസ്ലാമിക് മത തീവ്രവാദം തലയിൽ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ നമ്മൾ തിരിച്ചറിയണം. അല്ലാതെ മുസ്ലിങ്ങളോടുള്ള എതിർപ്പല്ല, മറിച്ച് ജിഹാദികളോടും ഇസ്ലാമിക് മത തീവ്രവാദികളോടും നമ്മൾ എതിർപ്പ് എതിർത്ത് നിൽക്കണം.